സുരേഷ് ഏട്ടാ, സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഈ സംഘടന ഇടതുപക്ഷത്തിനൊരു ബാധ്യതയായി മാറുകയാണെന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു. സി പി എമ്മിൻ്റെ തന്നെ ജില്ലാ കമ്മിറ്റികളിൽ ഇടത് ഈ എസ് എഫ് ഐയുടെ മുന്നോട്ട് പോക്ക് നല്ല രീതിയിലല്ല, ഈ സംഘടന നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണെന്ന് നേതാക്കൾ ഈ സമ്മേളന ക്ഷമിക്കണം ഈ യോഗങ്ങളിലൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എസ് എഫ് ഐക്ക് എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത്?
എസ് എഫ് ഐ കാല കാലാനുസൃതമായി മാറേണ്ട സംഘടനയാണ്. ഈ മാറ്റം ഇങ്ങനെയല്ല ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചത്. ഞാനുൾപ്പെടെയുള്ള ഈ തലമുറയും മുൻകാല തലമുറയും ഇപ്പോൾ ഇന്ന് കാണുന്ന ലീഡർഷിപ്പിലെ ആളുകളുടെ ഭൂരിപക്ഷം ആളുകളും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന പിന്നെ ആളുകൾ നേതാക്കളായതാണ്. ഞങ്ങൾ വിഭാവനം ചെയ്ത ഞങ്ങൾ എസ് എഫ് ഐയിൽ ചേരുമ്പോൾ എസ് എഫ് ഐയുടെ ലക്ഷ്യങ്ങൾ ഇതായിരുന്നില്ല. അന്ന് ക്യാമ്പസുകളിലെ മൃഗീയാധിപത്യം എന്ന് പറയുന്നത് K S U A B V P സംഘടനകളാണ്, പ്രത്യേകിച്ച് K S U. S F I രൂപീകരിക്കുന്നത് എഴുപതിലാണ്. അമ്പത്തിനാല് വർഷമായി എസ് എഫ് ഐ രൂപീകരിച്ചിട്ട്. തുടക്കകാലം അതിശക്തമായ പോരാട്ടങ്ങളുടെയും സഹന സമരങ്ങളുടെയും പോരാട്ടകാലമായിരുന്നു എസ് എഫ് ഐയുടേത്. ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടന ഇത്രത്തോളം ത്യാഗം അനുഭവിച്ചൊരു സംഘടന ഉണ്ടായിട്ടുണ്ടാവില്ല. ചരിത്രത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. മുപ്പത്തിനാലോളം രക്തസാക്ഷികളാണ് എസ് എഫ് ഐക്കുള്ളത്. ഒരു എസ് എഫ് ഐക്കാരൻ്റെ കൈകൊണ്ടോ അല്ലെങ്കിൽ കടാര കൊണ്ടോ ഒരു കെ എസ് യുക്കാരനോ എ ബി പിക്കാരനോ കൊല്ലപ്പെട്ടു എന്ന് പറയാൻ ഈ ചരിത്രത്തിൽ, കേരളത്തിലെ ചരിത്രത്തിൽ കഴിയില്ല. അപ്പം അത്ര ത്യാഗം അനുഭവിച്ചൊരു സംഘടനയാണ് ഈ എസ് എഫ് ഐ. പക്ഷേ ഇന്ന് കാണുന്ന എസ് എഫ് ഐ, ഈ ഈ ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് തീർത്തും എസ് എഫ് ഐക്ക് യോജിക്കാത്തൊരു സംഘടനാ പ്രവർത്തനമാണ്. അത് സമൂഹത്തിന് ആകെ ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ത്യാ ഈ കഴിഞ്ഞ ഏഴ് വർഷം എടുത്താൽ ഈ ഏഴ് വർഷം കൊണ്ട് എസ് എഫ് ഐക്ക് ഒരു പോരാട്ടത്തിൻ്റെ കാലമുണ്ടായിട്ടില്ല. കാരണം അധികാരത്തിൻ്റെ ഒരു ശീതള ഛായയിലാണ് അല്ലെങ്കിൽ ശീതളമയിലാണ് എസ് എഫ് ഐ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായി ഈ സംഘടനയിൽ വന്ന ആളുകൾക്ക് എസ് എഫ് ഐയുടെ പൂർവ്വകാല ചരിത്രം അറിയില്ല. അതിൻ്റെതായ അതിൻ്റേതായിട്ടുള്ള ബാലാരിഷ്ടതകളും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും ഈ സംഘടന ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തുടക്കകാലത്ത് എസ് എഫ് ഐ പ്രവർത്തിച്ച് ഈ വളർ വളർച്ചയുടെ ഘട്ടത്തിൽ തുടക്കത്തിൽ അനുഭവിക്കേണ്ടത് കൊടിയ പീഡനങ്ങളാണ്. അന്ന് റാഗിങ് അരങ്ങു വാഴുന്ന ക്യാമ്പസാണ് കേരളത്തിലെ ക്യാമ്പസുകൾ. അന്ന് വലിയ ആളുകളുടെ അല്ലെങ്കിൽ മുതലാളിമാരുടെ മക്കൾ പഠിക്കുന്ന ഒരു പ്രത്യേകതരം കേന്ദ്രങ്ങളായി ക്യാമ്പസുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും ഉള്ള അവസ്ഥയിലാണ് എസ് എഫ് ഐ കയറിക്കൂടുന്നത്. പാവപ്പെട്ടവൻ്റെ മക്കളായിട്ടുള്ള പാവപ്പെട്ടവൻ്റെ മക്കളായിട്ടുള്ള കുറേ ആളുകൾ ചേർന്ന് ഈ എസ് എഫ് ഐ രൂപീകരിക്കുകയാണ് പല കോളേജിലും. അപ്പോൾ അനുഭവിക്കേണ്ടുന്ന ത്യാഗങ്ങൾ ഈ തലമുറയ്ക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ ഈ സംഘടന ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർഷോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ഗോർബച്ചേവായി മാറുമോ?
ആർഷോയുടെ എസ് എഫ് ഐ അല്ല എസ് എഫ് ഐ, തീർത്തും തെറ്റാണ്. ആർഷോ പറയുന്നതോ ആർഷോ പ്രവർത്തിക്കുന്നതോ ആർഷോയുടെ നിലപാടല്ല യഥാർത്ഥ എസ് എഫ് ഐയുടെ നിലപാട്. ഞങ്ങളുടെ എസ് എഫ് ഐ ഇതല്ല. പണ്ടൊരു സിനിമയിൽ നിങ്ങൾ മേലേപ്പറമ്പിൽ ആൺവീടാണെന്ന് തോന്നുന്നു ജഗതി പറഞ്ഞ വാക്ക്, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങളുടെ എസ് എഫ് ഐ ഇതല്ല. ഞങ്ങൾ വിഭാവനം ചെയ്ത അല്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തിച്ച എസ് എഫ് ഐ, ഞാനോ എനിക്ക് എൻ്റെ മുൻകാല നേതാക്കളോ പ്രവർത്തിച്ച എസ് എഫ് ഐ ഇതല്ല. ഞങ്ങൾ വിഭാവനം ചെയ്ത ഇതല്ല. ആർഷോൻ്റെ S F I S F I അല്ല.
എറണാകുളം മഹാരാജാസ് കോളേജ് സഖാവ് അഭിമന്യു, പിന്നെ ക്യാമ്പസ് ഫ്രണ്ടാണ് അയാളെ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. ഇത്തവണ വാർഷിക ഈ പറയുന്ന ചരമവാർഷിക ദിനത്തിൽ തീർത്തും വൾഗറായി അദ്ദേഹത്തിൻ്റെ ചരമവാർഷികമോട് ആഘോഷിച്ചു. ശ്രദ്ധയിൽപ്പെട്ടോ?
എൻ്റെ ശ്രദ്ധയിലത് പെട്ടിരുന്നു. വൾഗർന്ന് മാത്രമല്ല, സംഘടനാ വിരുദ്ധമാണത്. അത് സംഘടിപ്പിച്ച ആളുകളെ എസ് എഫ് ഐ നിന്ന് പുറത്താക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, അഭിമന്യുവിൻ്റെ കൊലപാതകം നടത്തിയ ആളുകളെ പൂർണ്ണമായിട്ടും പിടികൂടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കുറ്റപത്രം കോടതിയിൽ നിന്ന് മോഷണം പോയി എന്നാണ് എനിക്ക് നമുക്കെല്ലാം കിട്ടിയ വിവരങ്ങൾ. അത് തീർത്തും ഈ ഗവൺമെൻറ് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, സി പി എം ആണ് മുഖ്യകക്ഷി. ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴെയുള്ള ഭരണത്തിൻ്റെ കീഴെയുള്ള കോടതികളിൽ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് ഇത്തരം പ്രധാനപ്പെട്ട ഒരു കുറ്റപത്രം മോഷണം പോകുന്നു അല്ലെങ്കിൽ കാണുവാനില്ല. ഇതൊന്നും ഒരിക്കലും ഞങ്ങളെപ്പോലുള്ള എസ് എഫ് ഐക്കാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഒരു അധികാരത്തിൻ്റെ ഭാഗമായി ദീർഘകാലം ഇരുന്ന ഒരാളാണ് താങ്കൾ. ഇത്തരത്തിൽ കോടതിയിൽ നിന്നൊക്കെ രേഖകൾ അടിച്ചു മാറ്റാൻ ആരെങ്കിലും വിചാരിച്ചാൽ നടക്കുമോ?
അല്ല, അത് നടന്നു കഴിഞ്ഞല്ലോ. നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയതല്ല, നിങ്ങളെല്ലാം വായിച്ച പത്രങ്ങളിൽ വായിച്ചതാണ്. ഇപ്പോഴും ആ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. അത് പ്രത്യേകിച്ച് അഭിമന്യുവിനെ പോലുള്ള ഒരു സാധാരണക്കാരനായ ഏറ്റവും പിന്നെ ഉത്തമ മാതൃകയായിട്ടുള്ള ഒരു എസ് എഫ് ഐക്കാരൻ്റെ കൊലപാതകത്തിലെ പ്രതികളായിട്ടുള്ള ആളുകളുടെ കുറ്റപത്രമാണ് കാണാതെ പോയിരിക്കുന്നത്. അന്വേഷിക്കണ്ടേ?
ഇപ്പോഴത്തെ എസ് എഫ് ഐയെ എന്ത് പേരിൽ വിളിക്കാം?
ഒരു ബൂർഷ്വാ സ്വഭാവമുള്ള വലതുപക്ഷ വ്യതിയാനം പൂർണ്ണമായി ബാധിച്ച ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞു എസ് എഫ് ഐ.
ഇത് സി പി എമ്മിനൊരു ബാധ്യതയാണ്.
ബാധ്യതയല്ല, തിരുത്തപ്പെടണം. എസ് എഫ് ഐക്ക് തിരുത്താൻ കഴിയും. അതിന് പ്രതീക്ഷയുള്ള ഒരുപാട് ഈ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ സംഘടനയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നേതൃത്വം എസ് എഫ് ഐയെ തിരുത്താൻ തയ്യാറാവണം. ഇപ്പോൾ ആ സമയം കറക്റ്റ് സമയമാണ്. ഇപ്പോൾ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അത് ഒരു അവ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും.
നേതൃത്വം തന്നെ പിടിവിട്ടു പോയി എന്നാണ് ആരോപണം ഉയരുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ആരോപണമല്ല, അത് കേന്ദ്ര കമ്മിറ്റിയുടെ ഇപ്പോൾ ഈ പിന്നെ തെറ്റുതിരുത്തൽ രേഖയിൽ പറഞ്ഞൊരു വാചകമാണ് നിങ്ങളീ പറഞ്ഞ വാചകം. അതായത് top to bottom arrogance of the party members from top to bottom is the reason of the failure of this party in Kerala. ഇതാണ് പോയിന്റ്. ഒന്നാമത്തെ പോയിന്റാണിത്. അത് മുകളിൽ മുതൽ താഴെ വരെ അറഗൻസ്. അപ്പം താഴെ മാത്രമല്ല തെറ്റുതിരുത്തൽ വേണ്ടത്, മുകളിൽ നിന്ന് തുടങ്ങണം. അത് ജനങ്ങൾക്ക് ബോധ്യമാവണം. അതുപോലെ എസ് എഫ് ഐയിൽ കാണുന്ന ഈ പുഴുക്കുത്തുകളെ തിരുത്താൻ നേതൃത്വം അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഈ സംഘടന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, നാശത്തിൻ്റെ വഴിയിലേക്ക് പോകും. ഉദാഹരണം ബംഗാളാണ്.
ഈ ആർഷോ ഒരു പുഴുക്കുത്താണോ?
ആർഷോനെ തിരുത്താൻ നേതൃത്വം തയ്യാറാവണം. ആർഷോ ഒരു സംഘടനാ നേതാവാണെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്ന തെറ്റുകൾ പാർട്ടിയിൽ ഇടപെട്ട് പാർട്ടി ഇടപെട്ട് തിരുത്തേണ്ടതാണ്. പാർട്ടിക്ക് ഒരു ഫ്രാക്ഷൻ സംവിധാനമുണ്ട്. എസ് എഫ് ഐയുടെ ചുമതലയുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു സഖാവ് എസ് എഫ് ഐയുടെ ചുമതലയുള്ള ആളുണ്ട്. അദ്ദേഹം ഫ്രാക്ഷൻ വിളിക്കൽ, അത് എസ് എഫ് ഐയുടെ സംഘടനാ രീതിയാണ്. സംസ്ഥാന ഫ്രാക്ഷൻ ഉണ്ട് എസ് എഫ് ഐക്ക്. സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിലുള്ള സംസ്ഥാന കമ്മിറ്റി മെമ്പറായ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ ചേർന്നുള്ളൊരു ഫ്രാക്ഷൻ എസ് എഫ് ഐക്കുണ്ട്. പാർട്ടി അംഗങ്ങളായിട്ടുള്ള എസ് എഫ് ഐ നേതാക്കളുടെ ഫ്രാക്ഷൻ. അത് അടിയന്തരമായി വിളിച്ചു കൂട്ടി തിരുത്താൻ തയ്യാറാണോ? ഈ സംഘടനയെ അടിയന്തരമായി തിരുത്താൻ തയ്യാറാണോ? അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു വല്ലാത്ത സംഘടനയായി ഒരു പിന്നെ കോമഡി കഥാപാത്രങ്ങളായിട്ട് എസ് എഫ് ഐ ലീഡേഴ്സ് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അത് മാറിക്കഴിഞ്ഞു. ഇദ്ദേഹം എന്താണ് പഠിക്കുന്നത് ഈ സംസ്ഥാന സെക്രട്ടറി?
അല്ല, പഠിക്കുന്നതല്ല, ഞാൻ പറയട്ടെ, വിദ്യാർത്ഥികളാണ്, പ്രായം വളരെ ഇമ്മെച്യൂർ ആയിട്ടുള്ള പ്രായമാണ്. ആ ഇമ്മെച്യൂർ ആയിട്ടുള്ള പ്രായം അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രായത്തെക്കുറിച്ചാണ്.
അല്ല, ആർഷോ പഠിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ആ പഠിക്കുന്നത് എസ് എഫ് ഐ സംഘടനാ പ്രവർത്തനം അദ്ദേഹം പഠിച്ചു വരുന്നതേ ഉള്ളൂ. സത്യത്തിൽ എസ് എഫ് ഐയുടെ ചരിത്രം പഠിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഇമ്മെച്യൂർ ആയിട്ടുള്ള പ്രസ്താവന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതാണ്. ഒരു സംഘടനാ നേതാവ് എന്ന നിലയ്ക്ക് പാലിക്കേണ്ട ഒരു മിനിമം മെച്യൂരിറ്റി ഉണ്ട്. ആ മിനിമം മെച്യൂരിറ്റി അദ്ദേഹത്തിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള പൂർവ്വകാല എസ് എഫ് ഐ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്നില്ല.
ഒരു വഴക്കാളി ചെറുക്കൻ നയിക്കുന്ന ഒരു സംഘടന അതായതുകൊണ്ടാണോ കൊയിലാണ്ടിയിൽ ഒരു കോളേജിനുള്ളിൽ കയറി പ്രധാന അധ്യാപകൻ്റെ മുഖത്തടിക്കുന്നു?
അല്ല, അത് തീർത്തും തെറ്റാണ്. ഇപ്പം നമ്മുടെ കാലത്തൊക്കെ, ഞങ്ങളുടെ കാലത്ത് എസ് എഫ് ഐ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ നല്ല എസ് എഫ് ഐ ആണ്, സുവർണ്ണകാലം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പൂർവ്വകാല നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവും. ഇത്തരം ഒരു വൈകാരിക നിമിഷത്തിൽ ചിലപ്പോൾ പറ്റിപ്പോവും.
എങ്കിലും അധ്യാപകനെ അടിക്കാൻ പാടുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, അത് ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല, അദ്ദേഹം അടിക്കാൻ പാടില്ല. പക്ഷെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ആ ശ്രേണിയിൽപ്പെട്ട ആളുകൾ ഒരു പക്ഷേ അധ്യാപകരെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവാം, ഒറ്റപ്പെട്ട സംഭവത്തിലുണ്ടാവാം. പക്ഷേ പിറ്റേന്ന് പോയി അദ്ദേഹത്തോട് മാപ്പ് പറയുന്ന രീതിയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇപ്പോൾ ഈ സുഖീയന്മാരായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകരാണ് ഈ ക്യാമ്പസുകളിലാകുള്ളത്. കാരണം എസ് എഫ് ഐ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ആ ക്യാമ്പസിൽ പഠിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് എസ് എഫ് ഐ ചേരുന്നത്. അപ്പം സർവ്വ പുഴുക്കത്തുകളും സർവ്വ വലതുപക്ഷ സ്വഭാവമുള്ള സർവ്വ ഭൂഷ സ്വഭാവമുള്ള സർവ്വ അഴുക്കുകളെയും പേറുന്ന സംഘടനയായി മാറിക്കഴിഞ്ഞു എസ് എഫ് ഐ.
ഒരു അഴുക്ക് ചാലായി മാറിയിരിക്കുന്നു.
അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ അടിയന്തരമായിട്ട് സംഘടനാ നേതൃത്വം, പാർട്ടി നേതൃത്വം ഇടപെടണം.
ഈ കൊയിലാണ്ടിയിലെ ഏരിയ പ്രസിഡന്റ് അഭിനവ്, അഭിനവിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രിൻസിപ്പലിനെ തല്ലിയത്. തൊട്ടു പിന്നാലെ സംസ്ഥാന സെക്രട്ടറി, ക്ഷമിക്കണം, ഏരിയ സെക്രട്ടറി അവിടേക്ക് ഒരു മാർച്ച് നടത്തുന്നു. ആ മാർച്ചിൽ വിളിച്ചു പറയുന്നു, രണ്ട് കാലുണ്ടാവില്ല ഒരു പ്രിൻസിപ്പലിന് എന്ന് പറയുന്നു, ഒരു പ്രധാന അധ്യാപകന്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഏരിയ സെക്രട്ടറി പേരെനിക്കറിയില്ല. ഏരിയ പ്രസിഡന്റാണ് അഭിനവ്. അദ്ദേഹം ഇപ്പോൾ നവതേജ് നവതേജ് അപ്പോൾ ഈ അഭിനവിനെ കരണത്തടിച്ചിട്ട്, അധ്യാപകനാണ് കരണത്തടിച്ചെന്ന് അദ്ദേഹം പറയുന്നത് പോലീസ് തെളിയിക്കേണ്ട വിഷയമാണ്.
നവ നവതേജ് എന്നാണ് ഏരിയ സെക്രട്ടറിയുടെ പേര്.
പക്ഷേ നിങ്ങൾക്ക് ആ പ്രസംഗം കേട്ടാൽ അറിയാലോ, ഇത്രയും ഇമ്മച്ചുവറായിട്ടുള്ള ഒരുത്തൻ പ്രസംഗിക്കുകയാണ് കയറിയിട്ട്, ആംബുലൻസ് കൊണ്ട് രണ്ട് ആംബുലൻസ് വേണ്ടി വരും എന്നൊക്കെ പറയാമെന്ന്. അതൊക്കെ തീർത്തും ഒന്നാമത് പണ്ടത്തെ കാലമല്ല, സോഷ്യൽ മീഡിയ സജീവമാണ്, അതുപോലെ തന്നെ വിഷ്വൽ മീഡിയ സജീവമാണ്, എല്ലാം ലൈവായി കാണുകയാണ് ആളുകൾ. തിരുത്താൻ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ യാതൊരു സ്കോപ്പുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ചുറ്റും C C T V camera പോലെ നമ്മുടെ ക്യാമറകൾ, സോഷ്യൽ മീഡിയ ക്യാമറകളും ചാനൽ ക്യാമറകളും ചലിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ വളരെ പക്വതയോട് പെരുമാറ്റമാണ് ഈ നേതാക്കളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ ഇമ്മച്ചുവറായിട്ടുള്ള നേതാക്കളെ സൃഷ്ടിക്കുന്നൊരു ഒരു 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 ലാബോറട്ടറി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം.
ഈ വി ഡി സതീശൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, നിങ്ങളുടെ തിന്മ നിറഞ്ഞ രാഷ്ട്രീയത്തിലെ ഇൻക്യുബേറ്ററിൽ നിന്നും വിരിച്ച് വിരിയിക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവിന് അങ്ങനെ പലതും പറയാം. കാരണം സംഘടനയെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. കാരണം കെ എസ് യു എന്ന സംഘടന അദ്ദേഹത്തിൻ്റെ മാതൃസംഘടനയാണല്ലോ വി ഡി സതീശൻ.
കെ എസ് യുവിനെ വെച്ച് ഒരിക്കലും എസ് എഫ് ഐയെ താരതമ്യപ്പെടുത്താൻ പറ്റുമോ?
അല്ല, പറ്റില്ല. ഞാൻ പറയുന്നത് വി ഡി സതീശൻ പറയുമ്പോൾ കുറച്ചെങ്കിലും നെഞ്ചത്ത് കൈവച്ച് പറയണം. കാരണം അമ്പത്തേഴ് കുട്ടികളെ തെരുവിലിറക്കി ബസ്സിന് കല്ലെറിയാൻ പഠിപ്പിച്ചതാണ് വയലാർ രവിയും എ കെ ആന്റണി ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിൻ്റെ മാതൃസംഘടന നേതാക്കൾ.
കേരളത്തിൽ അക്രമം അഴിച്ചുവിട്ട് കെ എസ് യു ആണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ അക്രമം അഴിച്ചുവിട്ട് കേരളത്തിലെ സംസ്കാര ക്യാമ്പസ് സംസ്കാരത്തെ മാറ്റിമറിച്ചതിൽ മുഖ്യ പങ്ക് കെ എസ് യുവിനാണ്. അതിനുശേഷമാണല്ലോ എസ് എഫ് ഐ രൂപീകരിക്കുന്നത്. കെ എസ് എഫ് ആയിരുന്നു അന്ന്, പിന്നീട് എഴുപതിലാണ് എസ് എഫ് ഐ രൂപീകരിക്കുന്നത്. ഒരു അക്രമത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. എസ് എഫ് ഐയുടെ എസ് എഫ് ഐക്കാരൻ്റെ കൈകൊണ്ടോ ആയുധം കൊണ്ടോ ഒരു കെ എസ് യുക്കാരനും ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല.
എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ വഴക്കാളി ചെറുക്കനെ, ആർഷോ എന്ന ഈ വഴക്കാളി ചെറുക്കനെ എടുത്ത് കളയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും അത് ഞാനും അതിൻ്റെ നിങ്ങൾ പറയുന്നില്ല, ശ്യാം പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. ആർഷോ എന്ന് പറയുന്നത് ഒരു ബിംബം മാത്രമാണ്, നേതാവാണ്. അത് നേതാവിനെ കണ്ടിട്ടാണ് അണികൾ പ്രവർത്തിക്കുക.
തീർച്ചയായും
സ്വാഭാവികമായിട്ട് പൂക്കോട് സർവകലാശാല നമ്മൾ അനുഭവമാണ്. ഒരിക്കലും കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. റാഗിങ്ങിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി ത്യാഗം സഹിച്ച് സംഘടനാ പ്രവർത്തനം നടത്തി വളർന്നു വന്ന സംഘടനയാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐ ആണ് ഇപ്പോൾ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്.
ആന്റി റാഗിങ് സെല്ലുണ്ടായിരുന്നു ഈ സംഘടനയ്ക്ക്.
തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ പഠിച്ച ക്യാമ്പസ് വിക്ടോറിയ കോളേജ് ക്യാമ്പസാണ്. ഇവിടുത്തെ മാർവിയാനസ് പോലെ പണക്കാരുടെ മക്കൾ കൂടുതൽ പഠിക്കുകയും മെറിറ്റ് ഏറ്റവും കൂടുതൽ മെറിറ്റുള്ളവർക്ക് മാത്രം പിന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്ന ക്യാമ്പസാണ് ഗവൺമെൻറ് വിക്ടോറിയ കോളേജ്. അവിടെ പഠിച്ചവനാണ് ഞാൻ. കെ എസ് യുവിൻ്റെ മൃഗീയാധിപത്യം, എ ബി പിൻ്റെ ഗുണ്ടായിസം, ഇതൊക്കെ നേരിട്ടുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിയ ഒരുത്തനാണ് ഞാൻ. ഏഴ് ആളുകൾ വെച്ച് പ്രകടനം നടത്തിയാണ് ഞാൻ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ. ആളെ കിട്ടാനില്ല എസ് എഫ് ഐക്ക്. എസ് എഫ് ഐയിൽ പ്രവർത്തിക്കാൻ ആളില്ല. കാരണം ജയിക്കില്ല എസ് എഫ് ഐയിൽ നിന്നാൽ, അടികൊള്ളും എസ് എഫ് ഐയിൽ നിന്നാൽ. അങ്ങനെ ഒരു കാലത്താണ് ഞാൻ സംഘടനാ പ്രവർത്തിച്ചത്. തൊണ്ണൂറുകളുടെ ക്യാമ്പസ്, ആ ആ ക്യാമ്പസിലാണ് ഞാൻ സംഘടനാ പ്രവർത്തനം പഠിച്ചതും വളർന്നതും. അപ്പോഴാണ് ഇപ്പോൾ മൃഗീയാധിപത്യമുള്ള അവിടെ ആൾക്കാർ ചേരാൻ ഇഷ്ടംപോലെ ഉണ്ടാവും എസ് എഫ് ഐക്ക്. കാരണം എസ് എഫ് ഐ ആണ് ഭൂരിപക്ഷം. ഭൂരിപക്ഷമുള്ളവിടെ ആളുകൾ വരുള്ളൂ.
അത് കോളേജ് വിലസാൻ വേണ്ടിയിട്ടാണ്.
ആ വിലസാൻ വേണ്ടി മാത്രമല്ല, ഇതിൻ്റെ തണലിൽ തങ്ങളുടെ ഈ പറഞ്ഞ തോന്നിയാസങ്ങൾ കാണിക്കാൻ ഒരു തണൽ വേണം. അത് എസ് എഫ് ഐ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ. അതാണ് എൻ്റെ പോയിന്റ്.
ഈ എ എസ് എഫ് എന്ന സംഘടനയുടെ സംസ്ഥാന കൗൺസിലിൽ ഉണ്ടായിരിക്കുന്ന ഒരു തീരുമാനം, അവരെടുക്കാൻ ഇരിക്കുന്ന ഒരു തീരുമാനമാണ് ഈ എസ് എഫ് ഐയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുമെന്നാണ് അവരുടെ നേതൃത്വം പറയുന്നത്.
അല്ല, അതൊക്കെ കോമഡിയാണ്. നമ്മൾ ഈ കോമഡി, കലാഭവന്റെ കോമഡി പോലെയാണ് ഞാൻ പറയുന്നത്. എ എസ് എഫിന് ഏതെങ്കിലും സംഘടനയിൽ ഒറ്റയ്ക്കൊന്നും ജയിക്കാൻ പറ്റുമോ? എസ് എഫ് ഐയുടെ തണലില്ലാതെ ഒരു സംഘടന, ഒരു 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 കോളേജ് ഒരു കോളേജ് കാണിക്കാൻ പറ്റുമോ എ എസ് എഫിന് ജയിക്കാൻ പറ്റുന്ന ഒരു ക്യാമ്പസ് ഉണ്ട്?
എനിക്കൊന്ന് Ponnani M E S C മാത്രമേ ഇവർ തമ്മിൽ സഖ്യമുള്ളെന്ന് തോന്നുന്നല്ലേ?
എവിടെയും സഖ്യമില്ല. സഖ്യത്തിന് കൊള്ളാത്ത സംഘടനയാണ് എ എസ് എഫ്. കാരണം ഒരു പത്ത് കോടി ഉണ്ടാവും മൂന്നാളുണ്ട് പ്രകടനത്തിൽ. ഈ പത്ത് കോടി എസ് എഫ് ഐക്കാരെ, പാവപ്പെട്ട എസ് എഫ് ഐക്കാരെ കൊണ്ട് പിടിപ്പിക്കുകയാണ് ഇവരുടെ പണി. സമരത്തിൽ വരുമ്പോൾ ആളില്ലാത്ത സംഘടനയാണ്, ആളില്ലാ സ്റ്റുഡൻസ് ഫെഡറേഷനാണ് എ എസ് എഫ്.
ഈ എസ് എഫ് ഐയുടെ നേതാക്കൾ നിരന്തരം ആരോപണങ്ങളിൽ പെടുകയാണ്. ഓരോ നേതാക്കളായി ആരോപണം വരുന്നു. ഇന്നും വാർത്ത വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളിൽ ഭൂരിപക്ഷം വരുന്ന ആളുകളും എസ് എഫ് ഐ പ്രവർത്തകരായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം മറ്റൊരു സംഘടനയ്ക്ക് സ്കോപ്പില്ല. അപ്പോൾ അതിനെ സ്ക്രൂട്ടനൈസ് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് സംഘടനാ പ്രവർത്തകർക്ക് ഒരു പഠന പിന്നെ സംവിധാനം ഒരുക്കി എസ് എഫ് ഐയുടെ ചരിത്രവും തങ്ങളുടെ ഉത്തരവാദിത്വവും തങ്ങളുടെ ഭാവി പ്രവർത്തനവും എന്തിനാണ് തങ്ങൾ എസ് എഫ് ഐയിൽ ചേർന്നത് എന്ന് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എസ് എഫ് ഐ സംഘടനയ്ക്കാണ്. അത് പഠിപ്പിച്ചിട്ടില്ല. ഒരാൾക്കൂട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആൾക്കൂട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു അപക്വമായിട്ടുള്ള അപക്വമായിട്ടുള്ള ഒരു നേതാവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആൾക്കൂട്ടം ഒരു സംഘടനാ സംവിധാനത്തിൽ നിന്ന് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അതൊരു അക്രമവാസന ഉണ്ടാവും, അതിന് വലതുപക്ഷ വ്യതിയാനം ഉണ്ടാവും, അതിന് ഭൂഷാ സ്വഭാവം ഉണ്ടാവും, സർവ്വ തോന്നിയാസങ്ങളും അതിൽ നിന്നും ഉണ്ടാവും.
എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, ഈ എസ് എഫ് ഐയിലേക്ക് ക്യാമ്പസ് ഫ്രണ്ട് കടന്നു കയറിയിട്ടുണ്ടോ? ഈ ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അഭിമന്യുവിൻ്റെ മരണത്തിനൊക്കെ ശേഷം ഗുരുതരമായിട്ടുള്ള ആരോപണം ഇക്കാര്യത്തിൽ വരുന്നുണ്ട്.
ഞാനതിന് ഉത്തരം പറയാൻ ആളല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, സംഘടനയിൽ ഇപ്പോൾ ആളുകൾ വളരെ കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ എസ് എഫ് ഐ ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അതിലിപ്പോൾ ഏതൊക്കെ സംഘ മനസ്സുള്ള ആൾക്കാരുണ്ടോ എന്ന് എനിക്കത് പറയാൻ ഞാൻ ആളല്ല. എനിക്കതിന് അറിവില്ല അത്തരം കാര്യങ്ങളെക്കുറിച്ച്.
അവസാനമായിട്ട് ഒരു കാര്യം, ഇപ്പോഴത്തെ ഈ എസ് എഫ് ഐയുടെ പ്രവർത്തനം കാണുമ്പോൾ എന്ത് തോന്നുന്നു പഴയൊരു എസ് എഫ് ഐക്കാരന്?
സങ്കടം തോന്നുന്നു, വിഷമം തോന്നുന്നു. ആ രോഷമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. കാരണം ഞങ്ങളൊക്കെ വിഭാവനം ചെയ്ത്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ചേർന്ന എസ് എഫ് ഐ, പ്രവർത്തിച്ച എസ് എഫ് ഐ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജീവശ്വാസമായിരുന്നു എസ് എഫ് ഐ. ഇപ്പോഴും എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ വികാരം എന്ന് പറയുന്നത് ഒരു പായിൽ കിടന്ന് ഒരു കിണ്ണത്തിൽ ഭക്ഷണം കഴിച്ച് അത്തരത്തിൽ രാത്രി ഉറക്കൊഴിച്ച് അത്രത്തോളം വളരെ പിന്നെ വികാരപരമായിട്ടുള്ളൊരു സംഘടനയാണ് എസ് എഫ് ഐ. നമ്മളത് ശരിക്കും വളരെ വളരെ ഇമോഷണലായിട്ടുള്ള സംഘടനയാണ് എസ് എഫ് ഐ. മറ്റ് സംഘടനയെ പോലെയല്ല. കുടുംബത്തെക്കുറിച്ച് അറിയാം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അറിയാം, നമ്മുടെ ഭാവിയെക്കുറിച്ച് എല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വേദിയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. ഇപ്പോഴും ഞങ്ങൾ പഴയ എസ് എഫ് ഐക്കാർ തമ്മിൽ പിന്നെ ഇപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, ദൈനംദിനം ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ വിഷമം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ഈ എസ് എഫ് ഐയുടെ ഈ നേതൃത്വം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തോന്നിയാസങ്ങൾ കാണുമ്പോൾ.
ഈ നേതൃത്വത്തിനൊരു പൂർണ്ണ മാറ്റം ആവശ്യമാണ്.
തീർച്ചയായിട്ടും പക്വതയുള്ള നേതൃത്വം, പൂർണ്ണമായിട്ടും പക്വതയുള്ള നേതൃത്വം ആവശ്യമാണ്. അതിന് പാർട്ടി ഇടപെട്ടേ പറ്റൂ.
വീണ്ടും പറയുന്നു, ആർഷോ എന്ന വഴക്കാളി ചെറുക്കനെ മാറ്റണം.
ആർഷോ മാത്രം പോരാ, മാറ്റിയാൽ പോരാ. ഈ സംഘടനാ സംവിധാനം അല്ല, ആർഷോ മാത്രമല്ല അതിന് കാരണം.
അഫ്സല്
അതിന് തൊട്ട് താഴെയുള്ള നിങ്ങളെല്ലാം ഈ ചാനൽ ചർച്ചകളിൽ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്ന കുറേ ആളുകളുണ്ട്.
അഫ്സല്
ആ ഞാൻ പേരൊന്നും പറയുന്നില്ല. അത് അടിമുടി ഉടച്ചു വാർക്കണം. സംഘടനാ സംവിധാനം അടിമുടി ഉടച്ചു വാർത്തില്ലെങ്കിൽ ഈ സംഘടന ഒരു കോമാളിക്കൂട്ടമായി, ഒരു തോന്നിയാസക്കൂട്ടമായി മാറിക്കൊണ്ടിരിക്കും.
തെമ്മാടിക്കൂട്ടം.
അങ്ങനെ ഞാൻ പറയില്ല. തോന്നിയാസക്കൂട്ടം ഞാൻ ആ വാക്കേ ഞാൻ ഉപയോഗിക്കാൻ തയ്യാറുള്ളൂ. ഇപ്പോൾ, ഇന്ന്, നാളെ എന്ത് പറയുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.